അങ്ങനെയുള്ള കുറേ വരികൾ പാലക്കാട് വിക്ടോറിയ കോളേജിൽ ചുമരുകൾ നിറഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. നിങ്ങളിത് വായിച്ചാൽ ഇതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? ഏതോ വികാരത്തിമർപ്പോ ആരോടോ ഉള്ള പ്രതിഷേധമോ എന്ന് തോന്നിക്കുന്ന വിധത്തിൽ ഉള്ള വരികളുടെ അർത്ഥമൊന്ന് ചിന്തിക്കുക. ഇരുട്ട് കുടിച്ച് വീർത്ത്, ഇരുട്ടിനെ കുടിക്കാൻ പറ്റുമോ? ഇരുട്ടിനെ അനുഭവിക്കാനല്ലേ പറ്റുള്ളൂ. കണ്ണു തുറിച്ച വരാന്ത, വരാന്തകൾക്ക് കണ്ണുകളുണ്ടാകാമെങ്കിലും കണ്ണ് തുറിക്കാനുള്ള കാരണം ചെയ്തു കൂട്ടിയ ശവക്കുഴി ഒരു പ്രിൻസിപ്പാളിന് വേണ്ടിയിട്ടുണ്ടാക്കിയതിൻ്റെ കണ്ണ് തുറിക്കലാണോ ഇത്? ഒരറ്റത്ത് പുതുക്കി പണിഞ്ഞവർ, എന്താണാവോ പുതുക്കി പണിഞ്ഞത്? ഇരുമ്പ് ഗ്രില്ലിൽ നിൻ്റെ വിരൽ പാടുണ്ടോ? ഏതൊക്കെയോ വാക്കുകൾ ഉപയോഗിച്ച് എന്തൊക്കെയോ പറഞ്ഞു തീർക്കുമ്പോൾ കൃത്രിമമായി സൃഷ്ടിച്ച വികാരങ്ങൾ, ആ വികാരത്തിൻ്റെ പുറത്ത് കുറേ തുള്ളിച്ചാടലുകളും രാഷ്ട്രത്തിനും സംസ്കാരത്തിനും എതിരെയുള്ള വെല്ലുവിളികളാണെന്ന് തോന്നുന്ന വരികളും, ഇതെല്ലാമാണോ നമ്മളുടെ കലാലയങ്ങളിൽ? നാരായണഗുരു പറഞ്ഞതുപോലെ ആധുനികമായിട്ടുള്ള എല്ലാ നന്മകളും ഇംഗ്ലീഷിലൂടെയും പുരാതനമായിട്ടുള്ള നന്മകൾ സംസ്കൃതത്തിലൂടെയും പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിക്കേണ്ട ഒരു തലമുറ വികാരത്തിൻ്റെ പുറത്ത് എന്തെല്ലാമോ ആണ് എന്നെല്ലാം കാട്ടിക്കൂട്ടി ഇത്രയും ഉജ്ജ്വലമായിട്ടുള്ള ഒരു കലാലയത്തിൽ കാണാൻ സാധിക്കുന്നത് വാക്കുകൾക്ക് വിലയില്ലാതെ വികാരം മാത്രമുള്ള കുറേ കാഴ്ചകൾ. ഈ കോളേജിൽ ഇന്ന് രാവിലെ ഏപ്രിൽ മാസം 21-ാം തീയതി രാവിലെ വന്നപ്പോൾ ഒന്ന് ഈ പ്രിൻസിപ്പാളിന് ശവക്കുഴി തോണ്ടിയ ശവപ്പെട്ടി ഉണ്ടാക്കിയ കലാലയത്തിലൂടെ മഹാരാജാസിൽ പഠിച്ച എനിക്ക് ഒന്ന് നടക്കണമെന്ന് തോന്നി. സന്തോഷം തോന്നുന്നു എങ്കിലും വികാരം മാത്രം സ്ഫുരിക്കുന്ന വിചാരമൊട്ടുമില്ലാത്ത ഒരു തലമുറയിലെ പ്രത്യേകിച്ച് അർത്ഥഗർഭമൊന്നുമല്ലാത്ത വാക്കുകളിലൂടെ ഈ ചുമരെഴുത്തുകളിലൂടെ എല്ലാം പോകുമ്പോൾ ഭാരതീയ സംസ്കാരത്തിൻ്റെയോ ഭാരതീയ ചൈതന്യത്തിൻ്റെയോ ഒരു ചിത്രവും ഒരു വാക്കുകളും ഇവിടെയില്ല. ചെഗുവേരയും അതുപോലെ വിദേശ നേതാക്കളുടെ ചിത്രങ്ങളും എന്തൊക്കെയോ ആണ് ഞങ്ങൾ സമൂഹത്തിനെതിരെ പ്രവർത്തിക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് പ്രവർത്തിക്കുന്ന കുറേ വ്യക്തികളുടെ വ്യർത്ഥങ്ങളായ വരികളുമാണ് കാണാൻ സാധിച്ചത് എന്നുള്ളതും നമുക്കിവിടെയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. എന്തെല്ലാമോ ആണ് ഇവിടെയെല്ലാം കാണുന്നത്. എൻ്റെ കുടുംബത്തിനെ നന്നാക്കി നിർത്തേണ്ടത് ഞാൻ, എൻ്റെ സംസ്കാരത്തെ നന്നാക്കി നിർത്തേണ്ടത് ഞാൻ. ആ സംസ്കാരത്തിൻ്റെ അടിത്തറയായിട്ടുള്ള സാൻസ്ക്രിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരുകൾ എങ്ങനെ നിൽക്കുന്നു എന്ന് നോക്കുക. മഹാഭാഗ്യം, ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശ്രദ്ധിച്ച് നോക്കിയാൽ വായിക്കാവുന്ന രീതിയിൽ അക്ഷരങ്ങൾ കാണാം. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ വളരെ വളരെ വ്യക്തമായിട്ട് കാണാമെങ്കിലും ഇതിനെ ഇല്ലാതെയാക്കാനോ നശിപ്പിക്കാനോ എല്ലാം വേണ്ടി പ്രവർത്തിക്കുന്ന കുറേ വ്യക്തികൾ. വേദനിക്കുന്നു സർ, വേദനിക്കുന്നു. ഒരു രാഷ്ട്രത്തിനകത്ത് നിന്നുകൊണ്ട് രാഷ്ട്രത്തെ തകർക്കാനും എതിർക്കാനുമുള്ള ശക്തികൾ ധന്യത നിറഞ്ഞ ഒരു കലാലയത്തിൽ വളരുന്നത് കാണുമ്പോൾ, മഹാത്മാക്കളെ, നിങ്ങളെല്ലാം സ്വാതന്ത്ര്യ സമരത്തിൽ തൂക്കുകയറിലേറിയത് ഈ രാഷ്ട്രത്തിന് വേണ്ടിയായിരുന്നു. വിക്ടോറിയ എന്ന പേരുള്ള രാജ്ഞിക്ക് വേണ്ടിയായിരുന്നില്ല. പക്ഷേ ആ രാജ്ഞിയുടെ പേര്, നമ്മളെ അടിച്ചമർത്തി തകർത്ത രാജ്ഞിയുടെ പേര് ഇന്നും നിലനിർത്തിക്കൊണ്ട് റഷ്യയും ചൈനയും ക്യൂബയും കൊറിയയും തൂത്തെറിഞ്ഞ ഒരു ഇസത്തിൻ്റെ വക്താക്കളായി തിളയ്ക്കുന്ന രക്തവും തിളയ്ക്കുന്ന കൊടിയുമായിട്ട് നീങ്ങുന്ന മക്കളെ, നിങ്ങൾ എന്ന് തിരിച്ചറിയും ഈ രാഷ്ട്രത്തിൻ്റെ മഹത്വം? മക്കളെ, നിങ്ങൾ എന്ന് തിരിച്ചറിയും ഈ രാഷ്ട്രത്തിൻ്റെ മഹത്വം? നിങ്ങളുടെ മക്കളെയെങ്കിലും ഈ രാഷ്ട്രത്തിൻ്റെ മഹത്വം പഠിപ്പിക്കുക.